ഭക്ഷ്യമന്ത്രി ശ്രീ G R Anil നമുക്കൊപ്പം ചേരുകയാണ് ടെലിഫോൺ ലൈനിൽ. ശ്രീ G R Anil, സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ ഈ കമ്മീഷൻ വർധനയിൽ അവരുടെ ഒരു നിലപാട് കടുപ്പിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിലേക്ക് നമുക്ക് പോകാം. നിലവിലത്തെ കമ്മീഷൻ അറുപത് ശതമാനത്തിൽ താഴെയാണ് വിൽപ്പന എങ്കിൽ അയ്യായിരത്തി ഒരുന്നൂറ് രൂപ, വിറ്റ ഓരോ ക്വിന്റലിനും നൂറ്റി എൺപത് രൂപ. അറുപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ വിൽക്കുകയാണെങ്കിൽ ആറായിരത്തി എണ്ണൂറ് രൂപ, അങ്ങനെയാണ് നിൽക്കുന്നത്. മിനിസ്റ്റർ കേൾക്കാമെന്ന് ഞാൻ കരുതുന്നു. Good evening.
ഇല്ല, കേട്ടില്ല, പറഞ്ഞതൊന്നും കേട്ടില്ല. ഇപ്പം പറയുന്നത് കേൾക്കാം.
ഓക്കെ, കമ്മീഷൻ കൂട്ടുന്ന കാര്യത്തിൽ ഒരു വ്യക്തത വേണം, വിദഗ്ധ സമിതി റിപ്പോർട്ട് തിരുത്തണമെന്നാണ് റേഷൻ വ്യാപാരികൾ ആവശ്യപ്പെടുന്നത്. അവരുടെ ഈ ക്വിന്റൽ അടിസ്ഥാനപ്പെടുത്തി അവർ പറയുന്നത് മുപ്പത് ക്വിന്റലാണ് വിതരണം ചെയ്യുന്നതെങ്കിൽ മുപ്പതിനായിരം രൂപ കമ്മീഷൻ ഉറപ്പാക്കണം എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ആവശ്യം. സർക്കാർ അത് പരിഗണിക്കുമോ?
സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ജോണി നെല്ലൂർ കഴിഞ്ഞ ദിവസം കേന്ദ്ര ഭക്ഷ്യമന്ത്രിയെ കണ്ടു. ഞാൻ അവിടെ അദ്ദേഹത്തെ കാണാൻ നിൽക്കുമ്പോഴാണ് ഇദ്ദേഹം കാണാൻ പോയത്. അദ്ദേഹം ആവശ്യപ്പെട്ടത് റേഷൻ വ്യാപാരികളുടെ കമ്മീഷൻ കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ഒരു പൈസ വർദ്ധിപ്പിക്കാത്ത കേന്ദ്ര നിലപാട് തിരുത്തണം, വർദ്ധിപ്പിക്കണമെന്ന ആവശ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. എന്താണ് അതിന് കിട്ടിയ മറുപടി എന്ന് റേഷൻ സംഘടനാ നേതാക്കന്മാരോട് നിങ്ങൾ ചോദിച്ചു നോക്കുക. കേരളം അങ്ങനെ ഒരു സമീപനമല്ല എടുക്കുന്നത്. കേരളത്തിൽ ഇപ്പോൾ നിലവിൽ റേഷൻ കടകളിലോ റേഷൻ വിതരണത്തിലോ പ്രതിസന്ധിയില്ല. എന്ത് വിഷയമാണെങ്കിലും റേഷൻ വ്യാപാരി സംഘടനകളുമായി ചർച്ച ചെയ്ത് അതിന് പരിഹാരം കാണണമെന്നതാണ് ഗവൺമെന്റ് നിലപാട്.
നിലവിലിപ്പോൾ ഈ റിപ്പോർട്ടിലെ ശുപാർശ പതിനഞ്ച് ക്വിന്റൽ വരെ വിൽപ്പന നടത്തുകയാണെങ്കിൽ ആറായിരത്തി എണ്ണൂറാണ്, പതിനഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് ക്വിന്റൽ വരെയാണെങ്കിൽ ഒൻപതിനായിരമാണ്.
റിപ്പോർട്ടിന്റെ അല്ല ഹലോ റിപ്പോർട്ടിന്റെ റിപ്പോർട്ടിന്റെ ശുപാർശ ഒന്നും തന്നെ തീരുമാനിച്ചിട്ടില്ലല്ലോ, അത് ചർച്ച ചെയ്തിട്ടില്ലല്ലോ. അതിനു മുമ്പ് തന്നെ ആവശ്യമില്ലാത്ത ചർച്ച നടത്തി വഷളാക്കുന്നത് എന്തിനാ?
അതിൽ അതിൽ ചർച്ചയ്ക്കായിട്ടാണ്
എന്താ ഗുണം അതുകൊണ്ട്?
കമ്മീഷൻ വർദ്ധിപ്പിക്കണമെന്നുള്ളത് വ്യാപാരികൾ തന്നെ അവരുടെ പ്രതികരണമാണ് നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയത്തിലേക്ക് വന്നതും താങ്കളെ ബന്ധപ്പെട്ടതും.
അവരുമായി അവരുമായി ഞാൻ ഞാൻ ചർച്ച നടത്തി അവരുടെ നിർദ്ദേശങ്ങൾ ഗൗരവമായ പരിഗണന കൊടുക്കുമെന്നുള്ള നിലപാട് തന്നെയാണ് ഗവൺമെന്റിനുള്ളത്. ഇല്ലാത്ത വിഷയങ്ങൾ ചർച്ച ചെയ്ത് ഊഹാപോഹവും ആശങ്കയും ഉണ്ടാക്കുന്നത് നമുക്ക് ഗുണം ചെയ്യില്ല എന്നുള്ളത് കൊണ്ട് സൂചിപ്പിച്ചതാണ്.
ഇതിപ്പോൾ പ്രതികരണമാണ്, അങ്ങൊന്ന് തുടരണം. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേൾക്കാം, വ്യാപാരികളുടെ പ്രതികരണത്തിലേക്ക്.
ഇല്ലില്ല, നമുക്ക് എനിക്ക് എനിക്ക് എന്നെ എന്നോട് സമയം നേരത്തെ നിശ്ചയിച്ച് ചർച്ചയ്ക്ക് തീരുമാനിച്ചാൽ ഞാൻ കൃത്യമായി പങ്കെടുക്കാൻ കഴിയും. ഞാൻ വേറൊരു യോഗത്തിലിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഫോണിലൂടെ എന്നെ ബന്ധപ്പെട്ടത്. ഞാനപ്പോൾ മര്യാദ അനുസരിച്ചാണ് പ്രതികരിക്കാൻ തയ്യാറായത്. വിശദമായ ചർച്ചയ്ക്ക് വേറൊരു ദിവസം തീരുമാനിച്ചാൽ ഞാൻ ചർച്ചയിൽ പങ്കെടുക്കാം.
എന്തായാലും റേഷൻ വ്യാപാരികളുടെ ആശങ്ക കേൾക്കാൻ താങ്കൾ തയ്യാറാണ്?
തയ്യാറാണ് തയ്യാറാണ്. ഇപ്പോഴല്ല, അവരുമായിട്ട് ചർച്ച ചെയ്യാൻ തയ്യാറാണ്, അവരുമായിട്ട് സംസാരിക്കാൻ തയ്യാറാണ്. നിഷേധ നിലപാടൊന്നും എടുക്കുന്ന ഗവൺമെൻറ് അല്ല കേരളത്തിലെ ഗവൺമെൻറ്.
ഓക്കെ, വളരെ നന്ദി ശ്രീ G R Anil.